നമസ്കാരം. ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെയും ലക്ഷ്യം പൂർത്തീകരിക്കുന്നത് തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ച് സർക്കാർ രൂപീകരിക്കുമ്പോഴാണ്. ഓരോ രാഷ്ട്രീയ പാർട്ടിയും മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങളും വികസന കാഴ്ചപ്പാടും പ്രാവർത്തികമാക്കണമെങ്കിൽ തിരഞ്ഞെടുപ്പിൽ വിജയിച്ച സർക്കാർ രൂപീകരിക്കുക തന്നെ വേണം. ചുമരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാനാകൂ എന്ന് പറയുന്നത് പോലെ സർക്കാരുണ്ടെങ്കിലേ നയങ്ങൾ നടപ്പാക്കാനാകൂ. തിരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ ഏതു മാർഗവും സ്വീകരിക്കുന്നതിന് നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികൾക്ക് യാതൊരു മടിയുമില്ല. ഗീതോപദേശത്തിൽ കൃഷ്ണൻ പറയുന്നത് പോലെ മാർഗമല്ല ലക്ഷ്യമാണ് പ്രധാനം. പക്ഷേ കേരളത്തിലെ BJP നേതാക്കൾക്ക് തിരഞ്ഞെടുപ്പിൽ വിജയിക്കണമെന്നല്ല ആഗ്രഹം. തിരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്നുള്ള ആഗ്രഹം തന്നെ പിരിവ് നടത്താമെന്നുള്ള അവസരം ലഭിക്കുമെന്ന് കരുതിയാണ്. അതുകൊണ്ടാണ് ബൂത്ത് കമ്മിറ്റികൾ രൂപീകരിക്കുന്നതിന് തയ്യാറാകാത്തത്. ബൂത്ത് കമ്മിറ്റികൾ രൂപീകരിച്ചാൽ പിരിവിന്റെ വീതം അവിടെയും കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് ബൂത്ത് കമ്മിറ്റികൾ രൂപീകരിക്കാൻ താല്പര്യമില്ല. ബൂത്തുകൾ വിജയിച്ചാൽ തിരഞ്ഞെടുപ്പിൽ ജയിക്കാമെന്ന് നമ്മുടെ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ദേശീയ അധ്യക്ഷനും പല പ്രാവശ്യം നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ തിരഞ്ഞെടുപ്പിൽ ജയിക്കണമെന്നുണ്ടെങ്കിലല്ലേ ബൂത്തുകൾ ജയിക്കേണ്ടതുള്ളൂ. അതുകൊണ്ട് ബൂത്തുകൾ ജയിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനം നടത്തിയിട്ടില്ല എന്ന് മാത്രമല്ല, കേരളത്തിലെ 25,000 വരുന്ന ബൂത്തുകളിൽ 20,000 ബൂത്തുകളിൽ കമ്മിറ്റിയുണ്ടെന്ന കള്ള റിപ്പോർട്ട് ദേശീയ നേതൃത്വത്തിന് നൽകുന്നതിന് ഒരു ഉളുപ്പും കേരള BJP നേതൃത്വത്തിന് ഉണ്ടായിട്ടില്ല. സംസ്ഥാന സംഘടനാ ജനറൽ സെക്രട്ടറിയും ദേശീയ സംഘടനാ ജനറൽ സെക്രട്ടറിയും ഇതിന് കുടപിടിക്കുന്ന സമീപനമാണ് സ്വീകരിച്ചതെന്നും നമുക്കെല്ലാവർക്കും അറിയാം. ഇങ്ങനെയുള്ള സംഘടനാ ജനറൽ സെക്രട്ടറിമാരെ എന്തിനാണ് RSS നിയോഗിക്കുന്നത്? ഇങ്ങനെ പ്രവർത്തിക്കുന്നവർക്കെതിരെ നടപടികൾ എടുക്കാൻ പോലും RSS മടിക്കുന്നത് എന്തിനാണ്? സംഘടനാ സെക്രട്ടറിമാരുടെ ഉത്തരവാദിത്തം മറന്ന് ഗ്രൂപ്പ് കളികൾക്ക് നേതൃത്വം നൽകുന്നവരായി സംഘടനാ സെക്രട്ടറിമാർ മാറിയതാണ് ദേശീയ തലത്തിലും പ്രത്യേകിച്ച് കേരളത്തിലും BJPക്ക് തിരിച്ചടിയായത്. കേരളത്തിൽ BJP നേതാക്കൾ സ്വന്തം മണ്ഡലത്തിൽ മത്സരിച്ച് പ്രവർത്തകർക്ക് ആത്മവിശ്വാസം നൽകേണ്ടതിന് പകരം മറ്റുള്ളവർ മത്സരിച്ച് നല്ല വോട്ടുകൾ നേടിയ മണ്ഡലങ്ങൾ നോക്കി ദേശാടന പക്ഷികളെ പോലെ പറന്നു നടക്കുകയാണ്. മറ്റുള്ളവർ നേടിയെടുത്ത വോട്ടുകൾ തന്റെ പേരിലാക്കുന്നതിനാണ് ഇവരുടെ ശ്രമം. കേരളത്തിലെ BJP നേതാക്കൾക്കില്ലാത്ത ആത്മവിശ്വാസവും പ്രതീക്ഷയും BJP പ്രവർത്തകർക്കും അണികൾക്കും ഉണ്ടാകണമെന്ന ശാഠ്യമാണ് കേരള BJP നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. ഇതിനെ വിമർശിക്കുന്നവരെയും ചോദ്യം ചെയ്യുന്നവരെയും പുറത്താക്കി ഞാനും അപ്പനും പിന്നെ എൻ്റെ പെങ്ങൾ സുഭദ്രയും ചേർന്നുള്ള ട്രസ്റ്റാക്കി കേരള BJPയെ മാറ്റാൻ ശ്രമിക്കുന്ന KJP പക്ഷം എത്ര ശ്രമിച്ചാലും കേരളത്തിൽ താമര വിരിയിക്കാനാകില്ല. ഇതുകൊണ്ടാണ് കേരള BJPയുടെ പ്രവർത്തന ഫലമല്ല, മറിച്ച് മോദി ഗ്യാരണ്ടിയുടെയും ലോകാരാധ്യനായ നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വ്യക്തിപ്രഭാവത്തിന്റെയും കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ ജനക്ഷേമ പ്രവർത്തനങ്ങളുടെയും സുരേഷ് ഗോപിയുടെ വിശ്വാസ്യതയുടെയും ഫലമായാണ് സുരേഷ് ഗോപി തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ വിജയിച്ചതെന്ന് ജനങ്ങൾ പറഞ്ഞതും അതിനെ BJP പ്രവർത്തകർ പിന്തുണച്ചതും.
തങ്ങൾക്കില്ലാത്ത വിശ്വാസ്യത സുരേഷ് ഗോപിക്ക് ഉണ്ടെന്ന് പറഞ്ഞു എന്ന തോന്നലിലാണ് കെ സുരേന്ദ്രൻ വിറളി പൂണ്ട ശ്രീജിത്ത് പണിക്കരെ കള്ളപ്പണിക്കരെന്ന് വിളിച്ചത്. ചില സന്ദർഭങ്ങളിൽ സത്യം മറനീക്കി പുറത്തു വരും. കെ സുരേന്ദ്രന്റെ ആ പഴയ ചരിത്രം അറിയുന്നവർക്ക് ആരാണ് കള്ളനെന്ന് വേഗം മനസ്സിലാകുകയും ചെയ്യും. ഇതൊന്നും അറിയാത്ത ഭജന സംഘം വാഴ്ത്തുപാട്ടുകളുമായി എന്നും KGB പക്ഷത്തെ ആകാശത്തോളം ഉയരത്തിൽ എത്തിക്കുകയും ചെയ്യും. ഈ വാഴ്ത്തുപാട്ടുകൾ എപ്പോൾ നിലയ്ക്കുന്നുവോ അപ്പോൾ മൂക്കുകുത്തി താഴെ വീഴും. അതാണ് കേരള BJP നേതൃത്വം. അർഹതയില്ലാത്ത സ്ഥാനങ്ങളും ചുമതലകളും ലഭിച്ചാൽ ഓരോ വ്യക്തിയും എത്രത്തോളം അധപ്പതിക്കുമെന്നതിന്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ് കെ സുരേന്ദ്രൻ. നന്ദി.